ഹായ് ഓൾ, എല്ലാവർക്കും Ameenjas Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. കൂട്ടത്തിൽ ഹൈപ്പ് എന്ന ഓപ്ഷനുണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഞാനൊരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. മക്കൾക്കൊക്കെ ലഞ്ചിൻ്റെ കൂടെ നമ്മൾ സ്നാക്സായിട്ട് ആപ്പിളൊക്കെ കൊടുത്തു വിടുന്ന സമയത്ത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കുരു പെട്ട് കഴിഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര മടിയാണ് അല്ലേ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യുന്ന ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒട്ടും അതിൻ്റെ ഒരു ആ ഒരു കുരുഭാഗം നമുക്കില്ലാതെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ആപ്പിളൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് തൊട്ടപ്പുറത്ത് കേട്ടോ, ഈ ഒരു ഭാഗം ഒഴിവാക്കിയിട്ട് കുറച്ച് മാറിയിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആ ഒരു സെൻറ്റർ ഭാഗം ഒഴിവാക്കിയിട്ട് വീണ്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിതാ രണ്ട് ഭാഗവും സെയിം രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ, കണ്ടില്ലേ? ഈ ഒരു ഭാഗവും അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റും. ഇനി ഇതൊന്ന് തിരിച്ച് പിടിച്ചതിന് ശേഷം സെൻറ്റർ ഭാഗം ഒഴിവാക്കിയിട്ട് നമ്മൾ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് തന്നെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ തിരിച്ച് മറ്റേ ഭാഗം ഞാൻ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ കട്ട് ചെയ്തതിൽ നിന്ന് ഓരോ പീസായിട്ടൊന്ന് അടർത്തി മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിലൊന്നും ആ ഒരു കുരുവിൻ്റെ ഒരു കറുത്ത ഭാഗം ഉണ്ടല്ലോ, പെട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മക്കളുടെ സ്നാക്സ് ബോക്സിലൊക്കെ നമുക്ക് ഒട്ടും കുരുപെടാതെ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കുരുവുള്ള ഭാഗം സെപ്പറേറ്റ് ആയിട്ട് തന്നെ എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആപ്പിളൊക്കെ മക്കൾക്ക് കൊടുത്തു വിടാനായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് നോക്കുക. ഞാൻ ആദ്യം ആകെ നാല് കട്ടാണ് നാല് വട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എട്ട് പീസായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സെൻറ്റർ പോർഷൻ ദാ ഇതേപോലെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതേപോലെയുള്ള വാട്ടർ ബോട്ടിലുകൾ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. കുറച്ച് നാളത് യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് കറയൊക്കെ പിടിച്ച് അഴുക്കും വന്ന് ഒരു വഴുവഴുപ്പൊക്കെ വരാറുണ്ട്. പിന്നീട് ആ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അഴുക്ക് പിടിച്ചിട്ടുള്ള ബോട്ടിൽ കറയും വഴുവഴുപ്പൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് നെക്സ്റ്റ് ടിപ്പ്. അപ്പോൾ അതാ ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾവശം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല രീതിയിൽ തന്നെ കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലാണ് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് പുതുപുത്തനാക്കി എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയതിൻ്റെ നാരങ്ങ തൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രഷ് നാരങ്ങ വേണമെന്നൊന്നുമില്ല, നമുക്ക് കുറച്ച് കേട് വന്ന നാരങ്ങയായാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നല്ലപോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു പിടി കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഡിഷ് വാഷ് ലിക്വിഡ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഡിഷ് വാഷ് ലിക്വിഡിൽ വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് മിക്സാക്കിയതിൽ നിന്ന് കുറച്ച് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ലിഡ് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിത് ബ്രഷോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും എനിക്ക് അഴുക്കൊക്കെ നല്ല പോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതാ ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾവശം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല പോലെ ക്ലിയർ ആയിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു നാരങ്ങ തൊണ്ട് വെച്ചിട്ട് ഞാൻ ഈ ഒരു ബോട്ടിലിൻ്റെ പുറം ഭാഗം കൂടി ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തതിന് ശേഷം ഞാനിത് നല്ല വെള്ളത്തിലൊന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിത് നല്ല വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾവശം നോക്കി, നല്ല പോലെ എനിക്ക് അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു വഴുവഴുപ്പും ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ എനിക്ക് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ബ്രഷൊന്നും യൂസ് ചെയ്യാതെ ഞാൻ കഴുകിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതേപോലെ അഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള ബോട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതേപോലെ കഴിയാറായിട്ടുള്ള പേസ്റ്റ് ഉണ്ടാവും, നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ കിട്ടാത്ത രീതിയിലായിട്ടുള്ള പേസ്റ്റ്. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെയുള്ള കഴിയാറായിട്ടുള്ള പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി നമ്മുടെ വീട്ടിലുള്ള പാറ്റകൾ, പല്ലി, ചെറിയ പ്രാണികളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും ആട്ടി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് ആ ഒരു അതിലുണ്ടായിരുന്ന ടൂത്ത് പേസ്റ്റ് മുഴുവനായിട്ട് ആ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ആ ട്യൂബിനുള്ളിലേക്ക് വെള്ളം ആക്കിയതിന് ശേഷം നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാക്സിമം പേസ്റ്റ് ഈ ഒരു ബൗളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തവണ ആ ട്യൂബിനുള്ളിലേക്ക് വെള്ളമാക്കിയതിന് ശേഷം ഒന്ന് ഷേക്ക് ചെയ്ത് വീണ്ടും ഞാൻ ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാക്സിമം പേസ്റ്റ് എല്ലാം എനിക്ക് അതിൽ നിന്ന് പോന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ട്യൂബിൻ്റെ അറ്റത്ത് എനിക്ക് കുറച്ച് പേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് നല്ലൊരു ക്ലീനിങ് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. ഞാനൊരു കത്രിക എടുത്തിട്ടുണ്ട്. ആ കത്രികയിൽ അത്യാവശ്യം തുരുമ്പൊക്കെ പിടിച്ച് കളറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആ ട്യൂബിലുണ്ടായിരുന്ന പേസ്റ്റ് എടുത്തതിന് ശേഷം കത്രികയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പേസ്റ്റ് നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ചെറിയ രീതിയിൽ കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതെല്ലാം ഇളകി എനിക്ക് കിട്ടുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ വീണ്ടും ഇത് കൈ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എനിക്ക് ചെറുതായിട്ട് കറ പിടിച്ച പോലെ കാണുന്നുണ്ടാവും. അത് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് എനിക്ക് ഇളകി കിട്ടുന്നുണ്ട് കേട്ടോ. കത്രിക മാത്രമല്ല, അതേ രീതിയിൽ തന്നെ നമുക്ക് കത്തിയിലൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പേസ്റ്റ് തന്നെ മതി. ഇപ്പോൾ ദാ ഞാനിതെല്ലാ ഭാഗത്തും നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി എടുത്തു വരാം. ഇപ്പം ഞാനത് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന കറയൊക്കെ എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കത്രിക നല്ലൊരു കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സ്ക്രൂ വരുന്ന ഈ ഒരു ഭാഗത്ത് കുറച്ച് തുരുമ്പായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ഞാൻ കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഉരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അതാ ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന തുരുമ്പിൻ്റെ അംശമൊക്കെ എനിക്ക് പോയി കിട്ടി, നല്ല കത്രികയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു ഭാഗം ഞാൻ കൈവച്ചിട്ടല്ല കേട്ടോ ഉരച്ചത്, സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഉരച്ചത്. കഴിയാറായിട്ടുള്ള ടൂത്ത് പേസ്റ്റും അതേപോലെ തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ള കത്തി കത്രികയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ അതാ നേരത്തെ നമ്മൾ പേസ്റ്റ് മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു ബൗളിൽ, അതാണ് കേട്ടോ അത്. ഇതിലേക്ക് ഞാൻ ഒരു നാഫ്തലിൻ ബോൾ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ് കേട്ടോ. അതിന് ശേഷം സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഉപയോഗിക്കാത്ത ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മക്കൾ കളിക്കുന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളും നാഫ്തലിൻ ബോളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാത്ത പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടുകളിൽ നൈറ്റിലൊക്കെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് സവാളയാണ്. ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തൊലി കളഞ്ഞ സവാള ഉള്ളതുകൊണ്ടാണ് അത് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ സാധാ സവാള തൊലി കളയാതെ തന്നെ എടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതേപോലെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ ഓരോ പാളിയും അടർന്ന് വീഴാതെ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ സവാള മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈ ഒരു സൊല്യൂഷനും സവാളയും മതി കേട്ടോ നമ്മുടെ വീടുകളിലുള്ള പാറ്റയും പല്ലിയൊക്കെ മാറ്റി നിർത്താനായിട്ട്. എന്നിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയുടെ പീസ് ഓരോന്നായിട്ട് ഈ ഒരു മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഓരോ പീസും ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാക്സിമം സവാളയുടെ പീസ് ഞാനിതിൽ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു പേസ്റ്റിൻ്റെയും അതുപോലെ തന്നെ നാഫ്തലിൻ ബോളിൻ്റെയൊക്കെ സത്ത് ആ ഒരു സവാളയിലേക്ക് നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നത്. അപ്പോൾ അതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയുടെ പീസ് പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യമുള്ള ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത് സിങ്കിലാണ് കേട്ടോ. സിങ്കിൽ നമ്മൾ പാത്രം കഴുകുന്നതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ആ ഒരു ടാപ്പിൽ വെള്ളം പോകുന്ന ടാപ്പിലുണ്ടാവും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നൈറ്റിൽ പാത്രമൊക്കെ കഴുകി സിങ്കൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ആ ഒരു ഹോൾസ് കവർ ചെയ്യുന്ന രീതിയിൽ ഞാൻ ഇതേപോലെ പേസ്റ്റിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുള്ള ആ സവാളയുടെ പീസൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരു പീസും കൂടി ഞാൻ ആ ഒരു സിങ്കിൻ്റെ ഹോളിൽ കണക്കാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ സിങ്കിൽ പാറ്റയോ പ്രാണികളോ ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നീറ്റായിട്ടിരിക്കും. ഇനി അടുത്തതായിട്ട് ഞാൻ ഈ ഒരു സവാളയുടെ പീസ് വെച്ച് കൊടുക്കാൻ പോകുന്നത് പല്ലി ശല്യമൊക്കെ കൂടുതലുള്ളൊരു ഭാഗം തന്നെയാണ്, ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിൽ കേട്ടോ. അപ്പോൾ അവിടെയും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാലിൻ്റെ ഭാഗത്ത് നാല് സൈഡിലായിട്ട് ഞാൻ ഇതേപോലെ ഓരോ പീസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലുള്ള ഭാഗത്തെല്ലാം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലും അതേപോലെ തന്നെ നമ്മളെ മസാലകളൊക്കെ വെക്കുന്ന ആ ഒരു കിച്ചൺ റാക്കിലുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ രാവിലെ തന്നെ അതെടുത്ത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you, thanks for watching.